ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാനൊരു നാല് നാലര ആയപ്പം എഴുന്നേറ്റിട്ടുള്ള എൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. വെളുപ്പിനെ നാലര ആയപ്പം എഴുന്നേറ്റു. ഇന്ന് ദേവൂട്ടിക്ക് ക്ലാസ്സുള്ള ദിവസമാണ്. ഈ വീഡിയോ ഞാൻ കുറേ നാൾ മുമ്പ് എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നു. പോസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ എന്തോ ഡിലേ ആയി. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ ചെറിയ ചൂടുള്ളൊരു വെള്ളം കുടിച്ചാൽ മതി. അപ്പം അതാണ് ഇപ്പോഴത്തെ രാവിലത്തെ പരിപാടി. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് എന്താ? ബ്രേക്ക്ഫാസ്റ്റ് ഞാനൊരു ഫ്രൈഡ് റൈസോ പുലാവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ദേവൂട്ടിക്ക് ഇന്ന് ലഞ്ച് ഉണ്ടാക്കണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതിൻ്റെ ഒരു തിരക്കാണ്. ദേവൂട്ടിക്ക് ഇന്ന് മൊത്തത്തിൽ ലഞ്ചിന് ഞാനൊരു പുലാവ് സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊന്ന് ഒന്ന് ഫ്രഷ് ആകാമെന്ന് വിചാരിച്ചു. ആരും എഴുന്നേറ്റില്ല. നല്ല പുറത്ത് അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്, നല്ല തണുപ്പുമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ഫ്രഷായിട്ടൊന്ന് പൂജാമ്മ ഒന്ന് വിളക്കൊക്കെ കത്തിച്ച് ഒരു സാമ്പ്രാണിയൊക്കെ കത്തിച്ച് ഒന്ന് ഫ്രഷ് ആവുമല്ലോ എന്ന് വിചാരിച്ചു. ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് വൈബ്. അപ്പം ഞാനൊരു സാമ്പ്രാണിയൊക്കെ കത്തിച്ച് വെച്ചു, ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഐശ്വര്യമായിട്ടിനി അടുക്കളയിലേക്ക് കയറാം. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് ഉടനെ പാട്ടിടാറുണ്ട്. അപ്പം അതിടാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് ഞാൻ വിചാരിച്ചു നമുക്ക് വോയിസ് അപ്പം തന്നെ കൊടുക്കാമെന്ന്. പക്ഷെ പാട്ടുള്ളത് കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ളത് കൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താണ് ഫ്രിഡ്ജിലുള്ളതെന്നൊക്കെ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പച്ചക്കറികൾ വേണം. ഞാൻ കുറച്ച് ക്യാരറ്റൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു, നമ്മുടെ പുലാവിന് വേണ്ട ക്യാരറ്റും. ആദ്യം ഞാനൊരു ഫ്രൈഡ് റൈസൊക്കെ സെറ്റ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചേ, ക്യാപ്സിക്കമൊക്കെ ഇട്ടിട്ട്. പക്ഷേ ഞാൻ പിന്നെ വിചാരിച്ചു ചിലപ്പോൾ ദേവുട്ടി അത് കഴിക്കാൻ ചാൻസ് ഇല്ല, ഈ ക്യാപ്സിക്കമൊക്കെ വരുമ്പോഴേ എരിവാന്ന് വിചാരിച്ചിട്ട് കഴിക്കാൻ ചാൻസ് ഇല്ല, അവൾക്ക് സ്കൂളിലും കൊടുത്തു വിടണമല്ലോ. അപ്പം ഞാനത് ഒഴിവാക്കി. അപ്പം എന്തൊക്കെ ഉണ്ടെന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രിഡ്ജിൽ ക്യാബേജും കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ എടുത്തു വെച്ചു. എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി റെഡിയാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ എന്തൊക്കെയോ ആക്കി. പിന്നെ എൻ്റെ പ്ലാനൊക്കെ മാറി കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ക്യാരറ്റും ഗ്രീൻ പീസും നമ്മുടെ സവാളയെല്ലാം കട്ട് ചെയ്ത് കഴുകി അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഞാൻ പിന്നെ വിചാരിച്ചു നമുക്ക് ലൈറ്റായിട്ടൊരു പുലാവ് പോലെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് വേഗം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാൻ സ്റ്റവ് കത്തിച്ച് കൊടുക്കുകയാണ്. ഇതിലാണ് ഞാൻ വെക്കുന്നത്. അപ്പം ഞാൻ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പം ഇനി അതിലേക്ക് കുറച്ച് നമുക്കെന്താ ഈ സ്പൈസസ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, അതെല്ലാം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഇട്ടതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്.
ഇതിന് പ്രത്യേകിച്ച് അളവുകളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ എനിക്കങ്ങനെ ഞാനൊരു ഊഹത്തിന് അങ്ങ് ഇടുന്നു മാത്രം. പിന്നെ നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കണം. എന്താ പറയുക വെച്ചാൽ ഒരു നെയ്ച്ചോറ് വെക്കുന്ന പോലെ, എന്നാൽ ഒരു നെയ്ച്ചോറല്ല. നെയ്ച്ചോറെന്ന് പറയുമ്പോൾ നമ്മൾ വറ്റിച്ചൊക്കെ എടുക്കണമല്ലോ. അങ്ങനെ അങ്ങനെയല്ല, ഏതോ ഒരു എൻ്റേതായ ഒരു സ്റ്റൈൽ അത്രേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിങ്ങനെ വെറുതെ കഴിക്കാനും നെയ്യിലൊക്കെ ഇങ്ങനെ വെന്ത് വരുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പം ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്. അപ്പം അത് കുറച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് അരി എടുക്കാം. അപ്പോൾ ഇത് എന്തരിയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ബിരിയാണി അരി. ബിരിയാണി എന്തരിയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാനൊരു ഗ്ലാസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു അളവ് ഈ ഒരു ഗ്ലാസ്സിന് നിറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല അരിയാണ് കേട്ടോ, പെട്ടെന്ന് അധികം വേവില്ല, എന്നാൽ നല്ല നല്ല കറക്റ്റ് പാകത്തിന് കിട്ടുന്ന അരിയായിരുന്നു. അപ്പോൾ ഇത് ആദ്യമൊന്നും ഞാനിത് അങ്ങനെ വാങ്ങുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദേവൂട്ടി സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷം ഞാനിതിപ്പം ഈ സാധനം ഇങ്ങനെ വാങ്ങി സ്റ്റോക്ക് ചെയ്യാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനേ. നമ്മൾ സ്കൂളിൽ കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിടണമല്ലോ. അപ്പോൾ അത് തിളച്ച് വന്നില്ല. ഞാൻ തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. തിളച്ചാലും തിളച്ചാലും കുഴപ്പമില്ല. വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസും ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ എന്താ നമ്മളിങ്ങനെ കോരിയെടുക്കുക, അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഇനി അതവിടെ കിടന്ന് ഒന്ന് സെറ്റാകട്ടെ കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സംഭവമൊക്കെ തിളച്ച് ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കതൊന്ന് കോരിയെടുക്കാമെന്ന്. അപ്പം ഞാൻ ഒന്ന് ഒരു കണ്ണാപ്പ വെച്ചിട്ട് നന്നായിട്ട് വെള്ളം ഒന്ന് കളഞ്ഞിട്ട് ഞാനൊരു അരിപ്പ പോലത്തെ ഒരു പാത്രമുണ്ട്, അതിലോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. ഒന്ന് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വെള്ളം, ഓൾറെഡി നമ്മൾ വെള്ളം ഇങ്ങനെ മാറ്റിയിട്ടാണ് ഇടുന്നത്. കുറച്ചും കൂടെ ഒന്ന് പരത്തി ഇടുവാണെങ്കിൽ പെട്ടെന്ന് വെള്ളം വലിഞ്ഞോളും. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതാണ് ഐറ്റം. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ചിക്കൻ കറി, അതായത് ഇന്നലെ രാത്രിയിൽ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിൽ കുറച്ചും കൂടെ ഒന്ന് ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്തിട്ട് കുറച്ചും കൂടെ ഒന്ന് കുറച്ചും കൂടെ ആക്കി എടുത്തു, കുറച്ചും കൂടെ വോളിയം ആക്കി. അപ്പം അതവിടെ ആകുന്നുണ്ട്. അപ്പം നമുക്കും ഇന്ന് ഉച്ചക്കത്തേക്ക് ചിക്കൻ കറിയും ഈ പുലാവും എടുക്കാം. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ അരിപ്പൊടി എടുത്തിട്ട് വന്നിട്ടുണ്ട്. അരിപ്പൊടി ഇങ്ങനെ കുടഞ്ഞിടുന്ന കുടഞ്ഞിട്ടുകൊണ്ടിരുന്നപ്പോൾ കുറച്ചൊന്ന് പുറത്തോട്ട് പോയി കേട്ടോ. അപ്പോൾ ഈ പൊടി ഭയങ്കര പൗഡർ ഒരു ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ സ്പ്രെഡാവും, പാ എന്താ ഇങ്ങനെ പൊടി പോലെ ഇങ്ങനെ പടരും. അപ്പം ഞാൻ അവിടെ നിന്ന് തുടച്ചെടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ദേ ഇതുപോലെ അടിപൊളിയായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിനു മുമ്പ് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഒന്നുകൂടെ സെപ്പറേറ്റായിട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പം ഞാൻ ഇതുപോലെ ദേ ഒരു ട്രിപ്പ് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പം ഞാൻ ചൂട് പോകാൻ വേണ്ടി വെളിയിൽ വെച്ചു, കാസറോളിലാക്കിയില്ല. ഈ ചൂടൊന്ന് ചെറുതായിട്ട് പോയ ശേഷം കാസറോളിലെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അടുത്ത ദേ ട്രിപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തട്ടിലോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു ഇത്. ഞാൻ എന്താ പറയുക, ഈ ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ അടുത്ത വീട്ടിലെ ചേച്ചിക്ക് ഇത് കണ്ടപ്പം എനിക്കും വാങ്ങണമെന്ന് തോന്നി. കാരണം എന്താ പറയുക, ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. കണ്ടില്ലേ, നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. ഞാൻ എനിക്കിത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ ചേച്ചിയുടെ നിന്ന് വാങ്ങിയായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അത് കണ്ടിട്ടാണ് ഇങ്ങനൊരു ഐറ്റം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത് തന്നെ. അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പം അതങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ദേ അതിലോട്ട് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ദേ ഞാനൊന്ന് ഒരു അനക്കം കേട്ടു റൂമിൽ നിന്ന്. ഞാൻ പതിയെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. Good morning. നോക്ക്, നോക്ക്. അമ്മ ഇന്ന് വീഡിയോ എടുക്കുക. കള്ളിപ്പെണ്ണേ, സമയം എന്തായെന്നറിയോ? വാ വാ വാ. അമ്മേന്നൊരു വിളി കേട്ടു കിച്ചണിൽ നിന്ന്. അതിവിടെ നിന്നായിരുന്നോ? എവിടെ? ഗുഡ് മോർണിംഗ് പറയടാ, ഗുഡ് മോർണിംഗ് പറയടാ. വാ വാ വാ, ഞാൻ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യണം. എഴുന്നേറ്റേ. എന്തേ രാവിലെ രാത്രി കെട്ടിപ്പിടിച്ചോണ്ട് കിടന്ന എവിടെ ടോമോ ജെറിയോ എവിടെ പോയി? മതി മതി മതി, ഞാൻ കെട്ടിപ്പിടുത്തമൊക്കെ പിന്നെ. ഞാൻ ദേവുട്ടിനെ ഒന്ന് എഴുന്നേൽപ്പിക്കട്ടെ. വാടാ, എന്നിട്ട് വാ. ചിരിച്ചോണ്ട് വരുന്നത് ദേവുട്ടിയുടെ സ്കൂൾ ബാഗ് ഇരിക്കുന്നുണ്ട. അമ്മേ പൊന്ന.
പപ്പ എവിടെ?
അപ്പൊ ടോയ്ലറ്റിൽ അമ്മിതേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. എൻ്റെ പൊന്നിന് ഇഷ്ടമുള്ളത് എൻ്റെ
ഇത് ചേച്ചി ഉണ്ടാക്കിയത്, ഇത് ചേച്ചി ഉണ്ടാക്കിയതല്ല.
ചേച്ചി ഉണ്ടാക്കിയ പോലത്തെ വേണോ? അത് അമ്മയ്ക്ക് കറക്റ്റ് കിട്ടില്ലടാ. ഞാൻ ദേവുട്ടിയുടെ വെള്ളം അത് അമ്മ ഉണ്ടാക്കി.
ഇതാരുണ്ടോ? ഇതോ
അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ? കെറ്റിൽ ഒഴിച്ച് വെക്കട്ടെ, ചൂട് പോണ്ടേ.
എനിക്ക് ഒരെണ്ണം തരുവോ?
ബ്രഷ് ചെയ്യടാ കണ്ണാ. ബ്രഷ് ചെയ്യാതെ കഴിക്കാൻ പറ്റുമോ?
അമ്മ, അമ്മ,
വാ, ഇതെടുക്കോ. ആ
അമ്മ.
എന്നാ ദേവൂട്ടിക്ക് എന്താ നമ്മുടെ സ്നാക്സ് ടൈമുണ്ട്. അപ്പോൾ അതിന് കൊണ്ടുപോകാനുള്ള എടുത്ത് വെക്കുകയായിരുന്നു ഞാൻ. കുറച്ച് ക്യാഷ്, കുറച്ച് മീൻസ് രണ്ട് മൂന്ന് കാഷ്യൂ, ബദാം, വാൾനട്ട്, രണ്ട് മറ്റേ നമ്മുടെ ഈത്തപ്പഴം, അത്രേ ഉള്ളൂ. സ്നാക്സിന് ഞാൻ ഹെവി ആയിട്ട് കൊടുത്തു വിടാറില്ല. നമ്മുടെ ലഞ്ചിന് ഇതാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു സ്പൂണും ഇട്ട് കൊടുക്കും. ഞാൻ ഒന്നും സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ കറികൾ കൊടുക്കാറില്ല. എല്ലാം ഒന്നെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതാണ് ദേവൂട്ടിക്കും ഇഷ്ടം കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ പറയുക ദേവൂട്ടിയുടെ ലഞ്ചും സ്നാക്സും വാട്ടർ ബോട്ടിലും എല്ലാം റെഡി ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ദേവൂട്ടിക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇടിയപ്പവും ചിക്കൻ കറിയും ഉണ്ടാക്കിയിരുന്നല്ലോ, അപ്പോൾ അത് കഴിപ്പിക്കണം. അപ്പോൾ ദേവൂട്ടി ഇത് ബ്രഷ് ചെയ്യാനുള്ള ഒരു ഒരുക്കത്തിലാണ്. അപ്പോൾ ഇനി പെട്ടെന്ന് ഫുഡൊക്കെ കൊടുത്തിട്ട് ദേ ഫുഡൊക്കെ കൊടുത്തിട്ട് വന്നിട്ട് ദേ ആളിവിടെ റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ രണ്ട് ചുന്ദരി കുട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ദേവൂട്ടിക്ക് ടാഗ് കിട്ടിയിട്ടില്ല, പിന്നെ മഴക്കാലം ആയതുകൊണ്ട് ദൈവമേ ഷൂവും സോക്സും കിട്ടിയിട്ടില്ല. അപ്പം ഓഗസ്റ്റ് കഴിഞ്ഞ ശേഷം മതി ഷൂവും സോക്സും ഇട്ടുകൊണ്ട് പോകുന്നത്. അത് വേറെ ഒരു ബ്ലാക്ക് കളർ ചപ്പലുണ്ട്, അതാണ് കേട്ടോ അവർക്ക് ഇടേണ്ടത്. അപ്പോൾ ടാഗ് ഈ മാസം കിട്ടുമായിരിക്കും. ഷൂവും സോക്സും മഴക്കാലം കഴിഞ്ഞ ശേഷം ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ആളുടെ ഒരു ഇതൊരു യൂണിഫോം, ഇനി വേറൊരു യൂണിഫോം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ദേവൂട്ടി അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ്. ദേവൂട്ടി പഠിക്കുന്നത് Saint Francis I C S E school വടക്കഞ്ചേരിയിലാണ്. അപ്പം നാളെ പോകാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആദ്യമൊക്കെ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടാണ് പോകുന്നത്. മിടുക്കിയായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദേവൂട്ടി നന്നായിട്ട് പഠിക്കാൻ പ്രാർത്ഥിക്കണം കേട്ടോ.
നമ്മുടെ ദേവൂട്ടി പോയി, സോനുവും പോയി. അപ്പം ഞാനിവിടെ ഒറ്റയ്ക്കായി. ഇനി നമുക്കിത് ബെഡ്റൂമൊക്കെ വൃത്തിയാക്കാനുണ്ട്, നമ്മുടെ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അപ്പം.
ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ രാവിലത്തെ ഒരു പരിപാടി. അപ്പോൾ എന്താ പറയുക, കുറേ നാളായി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഒന്ന് ഒന്നും വിചാരിച്ചില്ല അങ്ങ് ഇട്ടു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. So thank you for watching, bye.